എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തേയിലച്ചാക്ക് ചുമന്ന ബാല്യത്തിൽ നിന്നും വിജയത്തിന്റെ കൊടുമുടി ചവിട്ടിക്കയറിയ അർജുൻ പാണ്ഡ്യൻ ഇനി തൃശൂരിന്റെ കലക്ടർ. വാടാത്ത തേയിലയിട്ട് തിളപ്പിച്ചൊരു കടും ചായ പോലെ ആസ്വാദ്യകരമാണ് അർജുൻ പാണ്ഡ്യന്റെ ജീവിതം. ഇടുക്കി ഹൈറേഞ്ചിലെ ലയത്തിൽ നിന്നും ആരംഭിച്ച യാത്ര ജില്ലാ ഭരണകൂടത്തിന്റെ നായകനിലെത്തി നിൽക്കുകയാണ്. തേയിലത്തോട്ടങ്ങളാൽ സമ്പന്നമായ പീരുമേട്ടിലെ സ്കൂളിലായിരുന്നു അർജുന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. ഏലം കർഷക തൊഴിലാളി സി പാണ്ഡ്യന്റെയും അങ്കണവാടി അധ്യാപിക ഉഷയുടെയും മകനായ അർജുൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് തോട്ടം ജോലികൾക്കായി ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ പരമ്പരയിലെ കണ്ണിയാണ്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയ അർജുൻ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് പണം കണ്ടെത്തി. അവധി ദിവസങ്ങളിൽ തേയിലച്ചാക്ക് ചുമന്നു. തിരുവനന്തപുരം കിളിമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിനു ശേഷം കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക് പൂർത്തിയാക്കി. തുടർന്ന് ജോലിയിൽ പ്രവേശിച്ചുവെങ്കിലും വൈകാതെ സിവിൽ സർവീസിലേക്ക് തിരിഞ്ഞു. ചീഫ് സെക്രട്ടറിയുടെ സ്റ്റാഫ് ഓഫീസറും ലേബർ കമ്മീഷണറുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് batch Kerala cadre I A S ഉദ്യോഗസ്ഥനായ അർജുൻ പാണ്ഡ്യൻ കണ്ണൂർ assistant collector, Ottapalam Mananthavady sub collector, Attappadi nodal officer, Idukki development commissioner, Sabarimala additional district magistrate, revenue വകുപ്പ് ജോയിന്റ് കമ്മീഷണർ, സംസ്ഥാന ലാൻഡ് ബോർഡ് സെക്രട്ടറി, സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടർ, ഹൗസിംഗ് ബോർഡ് സെക്രട്ടറി, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ തുടങ്ങിയ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പർവ്വതാരോഹകൻ കൂടിയായ അർജുൻ പാണ്ഡ്യൻ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ കിളിമഞ്ചാരോ, യൂറോപ്പിലെ ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എൽബ്രസ്, ഹിമാലയ സാനുക്കളിലെ നൺ, ദ്രൗപദി കാ ദണ്ഡ എന്നീ കൊടുമുടികൾ കീഴടക്കിയിട്ടുണ്ട്. മസൂറിയിലെ I A S പരിശീലന കാലത്ത് മികച്ച സ്പോർട്സ്മാൻ പുരസ്കാരം ലഭിച്ചു. ഡോക്ടർ അനുവാണ് ഭാര്യ.
കുറിച്ച് എന്താണ് മനസ്സിലുള്ളത്?
ആദ്യമായി തന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടറായി ആ, പ്രവർത്തിക്കാൻ ലഭിച്ച അവസരം തന്നെ വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിന് ജോയിൻ ചെയ്യുമ്പം വളരെ സന്തോഷവും പ്രതീക്ഷയുണ്ട് ഒരുപാട്. അപ്പം ജില്ലയിലെ ആ, പ്രത്യേകിച്ച് ഇന്ന് ജോയിൻ ചെയ്തുകൊണ്ട് ജില്ലയിലെ ആവശ്യങ്ങളും ആ, എന്തൊക്കെയാണ് ഇവിടുത്തെ സാധ്യതകളൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ട് നമ്മുടെ നല്ലൊരു വിശദമായിട്ടുള്ള ആ, ഒരു കാര്യങ്ങൾ നോക്കാനുണ്ട്. കൂടാതെ തന്നെ ഇവിടുത്തെ സമഗ്ര വികസനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും നല്ലൊരു എ- ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആഗ്രഹം. കൂടാതെ തന്നെ നമ്മുടെ ആ, സുതാര്യമായിട്ടുള്ള ഒരു ജില്ലാ ഭരണ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട സേവനങ്ങൾ സമയബന്ധിതമായും കൃത്യമായിട്ടും ആ, ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ആ, യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇത് മുമ്പുള്ള കളക്ടേഴ്സിന് കൊടുത്ത പോലത്തെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്കും ലഭ്യമാകണം എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
നേരത്തെ തൃശ്ശൂർ പൂരം കാണാൻ വന്നപ്പോൾ തൃശ്ശൂർ ചേർത്ത
തൃശ്ശൂർ പൂരം ഞാൻ നേരിട്ട് വന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ മുമ്പ് ഒറ്റപ്പാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് സബ് കളക്ടറായിട്ട്. അപ്പോൾ ആ സമയത്ത് പല കാര്യങ്ങൾക്കും തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
വന്ന് തൃശ്ശൂർ വന്നപ്പോൾ മനസ്സിലായിട്ട് ആദ്യം വരുന്ന ഒരു എന്താണ്?
ഏറ്റവും ആദ്യം വരുന്നത് പൂരം തന്നെയാണ്. വരുന്ന വർഷങ്ങളിൽ പൂരം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ചാർജ് എടുക്കുന്ന സമയം ഈ റെയിൻ ഹവോക്കിന്റെ സമയമാണ്.
അതെ
അപ്പൊ അതുകൊണ്ട് കുറേ കൂടി ടാസ്ക് കൂടുതലല്ലേ?
അതെ, നമ്മളിപ്പം വെൽ എക്യുപ്ഡ് ആണ്, ഓൾറെഡി സിസ്റ്റം ഉണ്ട്. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂംസ് പ്രവർത്തിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും. പിന്നെ ജില്ലാ കളക്ടറേറ്റിലും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാ സ്റ്റാഫും ഉണ്ട്, സിസ്റ്റംസ് ഇൻ പ്ലേസ് ആണ്. നമ്മളിന്ന് അടിയന്തരമായിട്ടുള്ള യോഗവും വിളിച്ചിട്ടുണ്ട് മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികളും ഇനി എന്താണ് സ്വീകരിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം നമ്മൾ വൈകിട്ട് വിളിച്ചിട്ടുണ്ട്.
ഒരു പ്രയോറിറ്റി, പ്രത്യേകിച്ച് മഴയൊക്കെ റോഡുകളൊക്കെ തകർന്ന ഒരു അവസ്ഥയാണ്.
അതെ അതെ,
അപ്പൊ അതിനൊരു പ്രയോറിറ്റി കൊടുക്കാം.
അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും നല്ല പ്രയോറിറ്റി കൊടുക്കും. എന്തായാലും കുറച്ച് സമയം വേണം, കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇടപെടൽ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം.
ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ പോസ്റ്റിംഗ് എങ്ങനെ കാണും? മലയാളി എന്ന നിലയ്ക്കുള്ള പോസ്റ്റിംഗ് തൃശ്ശൂർ തന്നെ കിട്ടുമ്പോഴേ എന്താണ്
തൃശ്ശൂർ ആക്ച്വലി കേരളത്തിലെ മീൻസ് ലൈക്ക് ഒരു അതിനെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ല, ഏറ്റവും നല്ലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും ഉണ്ട് ഈ ജില്ലയിലോട്ട് വരുമ്പോൾ. എല്ലാവരുടെ ഭാഗത്തു നിന്നും ആ ഒരു സഹകരണവും സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
കുറിച്ച് എന്താണ് മനസ്സിലുള്ളത്?
ആദ്യമായി തന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടറായി പ്രവർത്തിക്കാൻ ലഭിച്ച അവസരം തന്നെ വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിന് ജോയിൻ ചെയ്യുമ്പം വളരെ സന്തോഷവും പ്രതീക്ഷയുണ്ട് ഒരുപാട്. അപ്പം ജില്ലയിലെ പ്രത്യേകിച്ച് ഇന്ന് ജോയിൻ ചെയ്തുകൊണ്ട് ജില്ലയിലെ ആവശ്യങ്ങളും എന്തൊക്കെയാണ് ഇവിടുത്തെ സാധ്യതകളൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ട് നമ്മുടെ നല്ലൊരു വിശദമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നോക്കാനുണ്ട്. കൂടാതെ തന്നെ ഇവിടുത്തെ സമഗ്ര വികസനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആഗ്രഹം. കൂടാതെ തന്നെ നമ്മുടെ സുതാര്യമായിട്ടുള്ള ഒരു ജില്ലാ ഭരണ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട സേവനങ്ങൾ സമയബന്ധിതമായും കൃത്യമായിട്ടും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇത് മുമ്പുള്ള കളക്ടേഴ്സിന് കൊടുത്ത പോലത്തെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്കും ലഭ്യമാകണം എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
നേരത്തെ തൃശ്ശൂർ പൂരം കാണാൻ വന്നപ്പോൾ തൃശ്ശൂർ ചേർത്ത
തൃശ്ശൂർ പൂരം ഞാൻ നേരിട്ട് വന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ മുമ്പ് ഒറ്റപ്പാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് സബ് കളക്ടറായിട്ട്. അപ്പോൾ ആ സമയത്ത് പല കാര്യങ്ങൾക്കും തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
വന്ന് തൃശ്ശൂർ വന്നപ്പോൾ മനസ്സിലായിട്ട് ആദ്യം വരുന്ന ഒരു എന്താണ്?
ഏറ്റവും ആദ്യം വരുന്നത് പൂരം തന്നെയാണ്. വരുന്ന വർഷങ്ങളിൽ പൂരം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ചാർജ് എടുക്കുന്ന സമയം റെയിൻ ഹവോക്കിന്റെ സമയമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് കുറേ കൂടി ടാസ്ക് കൂടുതലായിരിക്കും.
അതെ, നമ്മളിപ്പം വെൽ എക്യുപ്ഡ് ആണ്, ഓൾറെഡി സിസ്റ്റം ഉണ്ട്. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂംസ് പ്രവർത്തിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും. പിന്നെ ജില്ലാ കളക്ടറേറ്റിലും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാ സ്റ്റാഫും ഉണ്ട്, സിസ്റ്റംസ് ഇൻ പ്ലേസ് ആണ്. നമ്മളിന്ന് അടിയന്തരമായിട്ടുള്ള യോഗവും വിളിച്ചിട്ടുണ്ട്. മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികളും ഇനി എന്താണ് സ്വീകരിക്കാനുള്ളതെന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം നമ്മൾ വൈകിട്ട് വിളിച്ചിട്ടുണ്ട്.
ഒരു പ്രയോറിറ്റി, പ്രത്യേകിച്ച് മഴയൊക്കെ റോഡുകളൊക്കെ തകർന്ന ഒരു അവസ്ഥയാണ്.
അതെ അതെ,
അപ്പൊ അതിനൊരു പ്രയോറിറ്റി കൊടുക്കാം.
അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും നല്ല പ്രയോറിറ്റി കൊടുക്കും. എന്തായാലും കുറച്ച് സമയം വേണം, കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇടപെടൽ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം.
ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ പോസ്റ്റിംഗ് എങ്ങനെ കാണും? മലയാളി എന്ന നിലയ്ക്കുള്ള ഒരു പോസ്റ്റിംഗ് തൃശ്ശൂർ തന്നെ കിട്ടുമ്പോഴേ എന്താണ്?
തൃശ്ശൂർ ആക്ച്വലി കേരളത്തിലെ മീൻസ് ലൈക്ക് ഒരു അതിനെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നല്ലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും ഉണ്ട് ഈ ജില്ലയിലോട്ട് വരുമ്പോൾ. എല്ലാവരുടെ ഭാഗത്തു നിന്നും ആ ഒരു സഹകരണവും സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.